അപൂർവ രോഗം ബാധിച്ച മൂന്ന് വയസ്സുകാരൻ ചികിത്സാ സഹായം തേടുന്നു. തൃത്തല്ലൂർ ചെട്ടിക്കാട് കോളനിയിൽ വലിയകത്ത് ഷബീർ സഫ്ന ദമ്പതികളുടെ മകൻ മുഹമ്മദ് അസീമാണ് ബ്ലാക്ക് ഫൻ അനീമിയ രോഗം മൂലം ദുരിതമനുഭവിക്കുന്നത്.
തമിഴ്നാട്ടിലെ വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുന്ന മുഹമ്മദ് അസീമിന് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അടിയന്തരമായി ചെയ്യണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇതിനായി മുപ്പത് ലക്ഷത്തോളം രൂപ ചിലവ് വരും. പ്രൈവറ്റ് ബസ്സിൽ കണ്ടക്ടറായ പിതാവിന് കുട്ടിയുടെ ചികിത്സ താങ്ങാവുന്നതിലും അധികമാണ്. മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കും കുട്ടിയുടെ തുടർ ചികിത്സയ്ക്കുമായി സുമനസുകളുടെ സഹായം തേടുകയാണ് കുടുംബം.
ഡോക്ടർ പറഞ്ഞു, ഇനിയൊന്നും നോക്കാനില്ല, പുറമേ നിന്നുള്ളൊരു ഡോണർ നോക്കേണ്ട ആവശ്യമില്ല. കുട്ടിക്ക് ഇത്രയും ഹൈ മാച്ചായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഇത് ഡോണർ നോക്കുമ്പോൾ വെച്ചാൽ പത്ത് ലക്ഷത്തിന് മേലാണ് ഡോണർ ചോദിക്കുക. അതുകൂടാതെ എന്ന് വെച്ചാൽ ഡോണർ ചിലപ്പോൾ ഇത്രയും മാച്ചിങ് ഉണ്ടാവണമെന്നില്ല. നമുക്കിത് കൂടുതൽ വിജയകരമാവണമെന്നുണ്ടെങ്കിൽ ഡോണർ അത്രയും മാച്ചിങ് ആയിരിക്കണം. ഇവളുടെ ഇത്രയും എല്ലാം ഒരുപോലെയാണ് രണ്ടാളെ എച്ച് എൽ എ ടെസ്റ്റിൽ കാണുന്നത്. പിന്നെ അവളുടെ തന്നെ എടുക്കുക. പക്ഷെ അവൾക്ക് പത്ത് കിലോ വെയിറ്റ് ആവണം. ഈ ബ്ലഡ് കളക്ട് ചെയ്യണമെന്ന് വെച്ചാൽ അവൾക്ക് വെയിറ്റ് വേണം എന്ന് പറഞ്ഞു. അപ്പൊ പത്ത് കിലോ വെയിറ്റ് ആവണതാണ് നമുക്ക് ഈ ഫണ്ട് കത്താനുള്ള കണ്ടെത്താനുള്ള ടൈം എന്ന് പറയുന്നത്.
എട്ടു മാസം പ്രായമായ ഇവരുടെ ഇളയ കുട്ടിയുടെ മജ്ജയാണ് ശസ്ത്രക്രിയയ്ക്കായി എടുക്കുന്നത്. മുഹമ്മദ് അസീമിന്റെ ചികിത്സയ്ക്കായി തുക കണ്ടെത്താൻ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. T N Prathapan M P, Murali Perunnelli M L A, Thalikkulam panchayat president K C Prasad എന്നിവർ രക്ഷാധികാരികളായുള്ള ചികിത്സാ സഹായ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഫണ്ട് സ്വരൂപിക്കുന്നത്. ഇതിനായി കുട്ടിയുടെ പിതാവ് ഷബീർ ആർ ബിയുടെ പേരിൽ കാനറ ബാങ്കിന്റെ വാടാനപ്പള്ളി ശാഖയിൽ ഒന്ന് ഒന്ന് പൂജ്യം ഒന്ന് ആറ് ആറ് അഞ്ച് ആറ് ഏഴ് ഒൻപത് പൂജ്യം നാല് എന്ന അക്കൗണ്ട് നമ്പറിൽ അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ട്. ഇതിലേക്ക് സഹായങ്ങൾ അയക്കാവുന്നതാണ്. I F S C code C N R B പൂജ്യം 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 ഒന്ന് പൂജ്യം ആറ് രണ്ട്.